ഹലോ, നമ്മളിപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് അലോവേറയുടെയും ആര്യവേപ്പിൻ്റെയും സോപ്പാണ് കേട്ടോ. അലോവേറയ്ക്ക് ഞാൻ ഉപയോഗിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അലോവേറയുടെ പൾപ്പോ ജെല്ലോ ഒന്നല്ല, അലോവേറയുടെ ഡ്രൈ പൗഡറാണ് യൂസ് ചെയ്യുന്നത്. അത് നമ്മൾ ഗ്ലിസറിനിൽ ചേർത്തിട്ട് പതുക്കെ പതുക്കെ ഒന്ന് പേസ്റ്റ് രൂപേണാക്കിയതിന് ശേഷം കേട്ടോ ഇതിലേക്ക് നീമിൻ്റെ, അതായത് ആര്യവേപ്പിൻ്റെ വെള്ളം ചേർക്കാണ്ട് ചതച്ച് നീരെടുത്ത ആ ഒരു ജ്യൂസ് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെയാണ് കേട്ടോ നമ്മൾ ചേർത്ത് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഇളക്കി പേസ്റ്റ് പണിയാക്കിയതിന് ശേഷമാണ് നമ്മളതിലേക്ക് ഒലീവ് ഓയിലും കോക്കനട്ട് ഓയിലും വൈറ്റമിൻ്റെ ഇയുടെ ഓയിലും നമ്മൾ അളവ് പ്രകാരമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളത് നല്ല പോലെ ചെറിയ രീതിയിൽ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓയിൽ ചേർക്കണത് കൊണ്ട് തന്നെ അത് ഈ ഒരു കൺസിസ്റ്റൻസിന്ന് ചെറിയൊരു രീതിയിൽ ഒരു ലോഷൻ്റെ ഒക്കെ കൺസിസ്റ്റൻസിയിൽ ഇത്തിരി കുറുക്ക് പോലായിട്ട് മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിനനുസരിച്ച് ചെറിയ രീതിയിൽ ചെറിയ രീതിയിൽ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ സോപ്പ് ബേസ് നല്ല പോലെ മെൽട്ടായതിന് ശേഷമാണ് ചേർക്കുന്നത്. ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ ഞാൻ കോക്കനട്ട് ഓയിലിൻ്റെ സോപ്പ് ബേസാണ് യൂസ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ അതിനൊരു ലൈറ്റ് യെല്ലോ കളറുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് അത് നല്ല പോലെ കട്ടൊന്നുമില്ലാണ്ട് മെൽറ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള കൂട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് S L S free, paraben free ആയിട്ടുള്ള സോപ്പ് ബേസ് ആയതുകൊണ്ട് തന്നെ ഇതിന് ഓൾറെഡി ഒരു പതയൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ചെയ്യണത്. ആ ഒരു ഇത് മെൽറ്റ് ആവണതനുസരിച്ച് പതുക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്രയ്ക്ക് നല്ലതാണ്. അതുകൊണ്ട് തന്നെ നമുക്കത് പതുക്കെ പതുക്കെയാണ് നമ്മൾ മിക്സ് ചെയ്യണത്. അല്ലാന്നുണ്ടെങ്കിൽ സോപ്പ് ബേസിലേക്ക് ചേർക്കുമ്പോൾ അത് ലാസ്റ്റ് കുമിളകൾ വന്ന് നിറയില്ലേ, അതുകൊണ്ടാണ് അങ്ങനെ പതുക്കെ പതുക്കെ ചെയ്യണത് കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള കൂട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് എല്ലാ വശത്തേക്കും തുല്യമായിട്ട് എത്തുന്ന വിധമാണ് അത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കണം ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിലേക്ക് ലാസ്റ്റ് നമ്മളിത് നമ്മൾ മോൾഡിലേക്ക് ചേർത്ത് കൊടുക്കുമല്ലോ, അതിന് മുമ്പായിട്ടാണ് ഇതിലേക്ക് ഫ്രാഗ്രൻസ് ഓയിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഫ്രാഗ്രൻസ് ഓയിൽ ഇപ്പോൾ ഇതിലേക്ക് കുറച്ചധികം വേണ്ടി വരാണ് ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ യൂസ് ചെയ്തത് ഹെർബിൻ്റെ ഹെർബലിൻ്റെ ഫ്രാഗ്രൻസ് ആണ് കേട്ടോ. എനിക്ക് എന്തുകൊണ്ടാണ് കൂടുതൽ ചേർക്കേണ്ടി വന്നതെന്നുണ്ടെങ്കിൽ ആര്യവേപ്പിൻ്റെ ഗന്ധം ഭയങ്കര സ്മെല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കുറച്ചധികം നമുക്ക് സാധാരണ ഉണ്ടാക്കി ഉണ്ടാക്കുന്ന സോപ്പിനേക്കാളും കുറച്ചധികം ഇതിലേക്ക് ചേർക്കേണ്ടി വന്നുള്ളത്. ഞാൻ ഈ ഡ്രൈ പൗഡറാണ് യൂസ് ചെയ്യുമ്പോഴൊക്കെ, ഇപ്പോൾ റോസ് പെറ്റൽ പൗഡർ ആണെങ്കിലും സാൻഡലിൻ്റെ രക്തചന്ദനത്തിൻ്റെ പൗഡർ ആണെങ്കിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ എനിക്ക് ഇതേപോലത്തെ കളറാണ് കേട്ടോ കിട്ടണത്. അതായത് ഡ്രൈ പൗഡർ യൂസ് ചെയ്യുമ്പോൾ ഇതേ കളറാണ് കിട്ടുന്നത് കേട്ടോ എനിക്ക്. അതിനൊക്കെ ഒരു ചെറിയ ചെറിയൊരു റെഡ് യെല്ലോ അങ്ങനത്തെ ഒരു കളറ് വരുന്നുണ്ടല്ലോ, അതൊരു ഉണങ്ങി പൊടിയണ സമയത്ത്, അതുകൊണ്ടായിരിക്കാം ഈ കളറ് കിട്ടുന്നത്. ഫൈനലി ഇതാണ് കേട്ടോ നമ്മുടെ സോപ്പിൻ്റെ കളറ്. നമ്മൾ വേറെ കളറൊന്നും കൂട്ടണില്ല, നമുക്ക് കിട്ടണ അതിൽ നിന്ന് കിട്ടണ മിക്സിങ്ങിൻ്റെ കളറാണ് കേട്ടോ ഉള്ളത്. തലയിൽ ഡാൻഡ്രഫിൻ്റെ ശല്യം അമിതമായിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മൾക്ക് മുഖത്തത് കാണിക്കും. ഐബ്രോസിൽ നിന്ന് ഹെയർ ലോസ് ആവുക, അതുപോലെ പിമ്പിൾസ്, അങ്ങനെ. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ഇച്ച്നെസ്സിനെയും ഫംഗൽ ഇൻഫെക്ഷൻ അതുപോലെയുള്ള ചൊറിച്ചിലിനൊക്കെ ഏറ്റവും നല്ല സോപ്പാണ് കേട്ടോ ഈ ആര്യവേപ്പിൻ്റെ സോപ്പ്. അപ്പോഴേ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരനെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.